നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ശരിക്കും ഡൽഹിയിൽ എന്താണ് സംഭവിച്ചത്? നമീബിയ ഞെട്ടിച്ചു. അവരുടെ ക്യാപ്റ്റൻ ഗെർഹാർഡ് എറാസ്മസ് വ്യത്യസ്തമായിട്ടുള്ള ബൗളിംഗ് കാഴ്ചവെച്ചുകൊണ്ട് അയാളുടെ വേരിയേഷൻസിന് മുന്നിൽ ഇന്ത്യൻ ബാറ്റർമാർ ശരിക്കും ബുദ്ധിമുട്ടി. നോക്കുക, റെക്കോർഡ് തുടക്കമാണ് Team India നേടിയത്. 6.5 ഓവറുകളിൽ ഇന്ത്യ 100 കടന്നു. അത് fastest team 100 in T20 World Cup ഹിസ്റ്ററിയാണ്, ചരിത്രം കുറിച്ചുകൊണ്ട് തുടങ്ങിയതാണ്. പക്ഷെ എന്നിട്ട് ഒരു 240-ഓ 250-ഓ ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചിടത്ത് ജസ്റ്റ് 200 കടന്നു. ആ 200 കടക്കാനുള്ള കാരണം ഇഷാൻ കിഷന്റെയും അതുപോലെ ഹാർദിക് പാണ്ഡ്യയുടെയും കിടിലൻ ഇന്നിങ്സുകളാണ്. ഇഷാൻ കിഷൻ മറ്റൊരു ചരിത്രം കുറിച്ചിരിക്കുകയാണ്. Ishan becomes the first Indian wicket keeper batter to score a 50 in T20 World Cup history. T20 World Cup ചരിത്രത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് ഇഷാൻ കിഷൻ. ഇനി നോക്കുക, നമീബിയയുടെ ക്യാപ്റ്റൻ, അയാൾ പലതരത്തിലുള്ള ട്രിക്കുകൾ, റൗണ്ട് ആം ആക്ഷൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സ്റ്റമ്പിന് പുറകിൽ നിന്ന് എറിയുന്ന സംഭവം, അങ്ങനെ പലതും പല ടെക്നിക്കുകൾ, പല ട്രിക്കുകൾ, പല ടാക്ടിക്സുകൾ ഉപയോഗപ്പെടുത്തി പിഴുതെടുത്ത വിക്കറ്റുകൾ നോക്കണം. 4 ഓവറിൽ 20 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് എടുത്ത 4 വിക്കറ്റുകൾ എന്ന് പറയുമ്പോൾ ഒന്ന് ഇഷാൻ കിഷൻ്റെതാണ്, ഒന്ന് തിലകിൻ്റെതാണ്, ഒന്ന് ഹാർദിക്കിൻ്റെതാണ്, ഒന്ന് അക്സറിനാണ്. അക്സറിനൊക്കെ ബൗൾഡാക്കുകയാണ് ചെയ്ത്. So super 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 bowling പ്രകടനമാണ് എറാസ്മസ് കാഴ്ചവെച്ചത്. അതിൻ്റെ ഫലമായിട്ട് ഇന്ത്യ അവസാനത്തിൽ ചറപറ വിക്കറ്റുകൾ വീണുകൊണ്ട് മികച്ച രൂപത്തിലൊരു ഫിനിഷിംഗ് ഇന്ത്യക്ക് അന്യമായിടത്താണ് 209 റൺസിൽ ഒതുങ്ങിയത്. 9 വിക്കറ്റിന് 209. ഇപ്പോൾ ഇതൊക്കെ നമീബിയെ കൊണ്ട് എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ ബൗളർമാരുടെ ക്വാളിറ്റിക്ക് മുന്നിൽ അവർ കുടുങ്ങും. പക്ഷേ 240-ഓ 250-ലേക്കോ എത്തുമായിരുന്നു ഇന്ത്യയുടെ സ്കോറ്. അവർ തടഞ്ഞു എന്നുള്ളതിന് അവർ കയ്യടി അർഹിക്കുന്നുണ്ട്. അവരുടെ ഫീൽഡിങ് മികച്ചതായിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. ഹാർദിക്കിനെ പുറത്താക്കാനൊക്കെ എടുത്ത ക്യാച്ചൊക്കെ നോക്കണം. സോ സൂപ്പർബായിട്ട് തന്നെ അവർ ആ ഭാഗത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. പക്ഷെ തുടക്കത്തിൽ അവർക്ക് നന്നായിട്ട് അടി കിട്ടി. Sanju Samson ആണ് അടിക്ക് തുടക്കമിട്ടത്. 3 സിക്സും ഒരു ഫോറും അടക്കം 8 പന്തിൽ നിന്ന് 22 റൺസ് അടിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. ഇഷാൻ കിഷൻ തൊട്ടാൽ പൊള്ളുന്ന ഫോമിലാണ് കേട്ടോ. 24 പന്തുകൾ, 6 4 5 6, 61 റൺസാണ് അദ്ദേഹം അടിച്ചത്. ഗെറാദ് എറാസ്മസ് ആണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. തിലക് വർമ്മയും എറാസ്മസ് പറഞ്ഞു വിട്ടു. അത് ആ ബോളൊക്കെ നിങ്ങൾക്ക് കണ്ടല്ലോ, അതൊക്കെ ഒരു ടാക്ടിക്സ് ആണ്. 21 പന്തിൽ നിന്ന് 3 ഫോറുടെ സഹായത്തോടെ 25 റൺസാണ് Tilak Varma അടിച്ചത്. സൂര്യകുമാർ യാദവിനെ ഷോൾസ് ആണ് പറഞ്ഞു വിട്ടത്. 13 പന്തിൽ നിന്ന് 12 റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. ആഞ്ഞടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പാഴായി. സ്പിന്നറുടെ പന്തിൽ വിക്കറ്റ് കീപ്പർ സ്റ്റംപ് ചെയ്ത് വിട്ടു. ദുബെ 16 പന്തിൽ നിന്ന് 23 റൺസ്. അതേസമയം Hardik Pandya 28 പന്തിൽ 4 ഫോറും 4 സിക്സും അടക്കം 52 റൺസ് അടിച്ചു. എറാസ്മസിന്റെ ഫുൾ ടോസിലാണ് ആ ഒരു കിടിലൻ ക്യാച്ചിൽ അദ്ദേഹം മടങ്ങിപ്പോകുന്നത്. ഡ്യൂബെ അതിനുശേഷമാണ് ഔട്ട്. എന്നാൽ റൺ ഔട്ടായിരുന്നു. റിങ്കുമായിട്ടുള്ള ആശയക്കുഴപ്പം. 16 പന്തിൽ 23 റൺസാണ് ഡ്യൂബെ അടിച്ചത്. എന്നാൽ റിങ്കു 1, Axar Patel 0, Arshdeep Singh അവസാന പന്തിൽ അങ്ങ് റൺഔട്ടായി. അപ്പോൾ ഒരു അത്ര മികച്ചതല്ലാത്ത ഒരു ഫിനിഷിംഗ് ആണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. 20 ഓവറിൽ 209 റൺസാണ് ഇന്ത്യ അടിച്ചത്. നമീബിയയുടെ കാര്യത്തിൽ അത് തന്നെ അവരുടെ സ്പിന്നർമാർ, പ്രത്യേകിച്ച് എറാസ്മസിൻ്റെ കിടിലൻ ബൗളിംഗ്, 4 ഓവർ 20 റൺസിന് അദ്ദേഹം 4 വിക്കറ്റുകൾ വീഴ്ത്തിയെടുത്താണ് ഇന്ത്യൻ ഇന്നിങ്സിൻ്റെ ആ ഒരു മൊമെൻറ്റം നഷ്ടപ്പെട്ടത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.